ഹലോ നമസ്കാരം. നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ട ഗ്രൗണ്ട് വരുന്നത് രാമവർമ്മപുരം എന്ന സ്ഥലത്തെ ഗവൺമെൻറ് UP school ഗ്രൗണ്ടാണ്. എനിക്കിത് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പെനാൽറ്റി ഷൂട്ട് ഔട്ട് മത്സരങ്ങളൊക്കെ കാണാനായിട്ട് ഓൾറെഡി ആ ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് അവിടെ രാവിലെ ആയാലും അല്ലെങ്കിൽ ഒഴിവ് ദിവസമായാലും ക്രിക്കറ്റ് കളി, അതുപോലെ തന്നെ ഫുട്ബോൾ, അങ്ങനെ മറ്റുള്ള കളികളിലും ആ ഗ്രൗണ്ടാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് പ്രായമായവർ നടക്കാനായിട്ട് രാവിലെയും വൈകുന്നേരവും ആ ഗ്രൗണ്ടിലൂടെയാണ് ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ജീവനക്കാർ വന്നിട്ട് അവരോട് ഇനി കളിക്കരുത്, ഇതൊരു SRV സംഗീത കോളേജിന് കൈമാറി, ഇവിടെ ഇനി കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവരെ കളി സ്ഥലത്ത് നിന്ന് അവരെ മാറ്റി. അവിടെ ഈ സ്ഥലത്തോട് ചേർന്നിട്ട് ഒരു 10 ഏക്കർ ഭൂമി ഒരുപാട് മരങ്ങളും അതുപോലെ തന്നെ കാടും പിടിച്ചിട്ട് നശിച്ചു പോകുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർ പറഞ്ഞിരുന്നത് ആ ഒരു സ്ഥലമാണ് SRV കോളേജിന് കൈമാറിയെന്നാണ് പറഞ്ഞത്. ഇത് നാട്ടുകാർക്ക് വേണ്ടി കളിക്കാനായിട്ടുള്ളൊരു ഗ്രൗണ്ടായിട്ട് കൊടുക്കാമെന്ന് 5 വർഷം മുമ്പുള്ള അവിടെയുള്ള ഭരണസമിതി വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം 5 വർഷം കഴിഞ്ഞിട്ട് വന്നപ്പോൾ അത് മാറിയിട്ട് നേരെ തിരിച്ചിട്ട് ഈ ഗ്രൗണ്ട് SRV കോളേജിന് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇതിനെതിരെ അവിടെയുള്ള എന്താ പറയുക, അവിടെയുള്ള പ്രദേശവാസികളും അവിടെയുള്ള കളിക്കുന്ന കുട്ടികളെല്ലാവരും പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിന്, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ കളിച്ച് വളരേണ്ട ഈ പ്രായത്തിൽ ഒരുപാട് പേര് കളിക്കുന്ന ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ ചെയ്യുന്ന തെണ്ടിത്തരല്ലേ? അത് വേറെ സ്ഥലങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ഓക്കെ, ഇത് അതിനോട് ചേർന്നിട്ട് ഓൾറെഡി ഒരു സ്ഥലം ഓൾറെഡി ഉണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു 10 ഏക്കർ ഭൂമി കൊടുക്കുന്നു, വെറുതെ കിടക്കുന്നുണ്ട്. അതും ഗവൺമെൻറ് സ്ഥലമാണ്. ആ ഗവൺമെൻറ് സ്ഥലത്ത് അവർക്ക് ഈ SRV college പണിതാ പോരെ? എന്തിനാണ് ഈ കുട്ടികൾ കളിക്കുന്ന, ഈ ഒരു ആൾക്കാർ നടന്നു പോകുന്ന, പ്രായമായവർ വ്യായാമം ചെയ്യുന്ന ഈ ഗ്രൗണ്ടിൽ തന്നെ ഇത് ചെയ്യണമെന്ന് ഇത്ര വാശി? അപ്പോൾ ഇതിനെതിരെ ശക്തമായി അവിടെയുള്ള പ്രദേശവാസികൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള കളിക്കുന്ന കുട്ടികൾക്കും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.
കുട്ടികൾ കളിച്ച് വളരേണ്ട പ്രായത്തിൽ അവർക്കൊരു, സത്യം പറഞ്ഞാൽ തിരൂർ കോലഴി ഭാഗങ്ങളിൽ അവിടെയുള്ള ഭാഗത്തുള്ള കളിക്കാനായിട്ടൊരു അടുത്തൊരു ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ അവിടെ പോയി, എൻ്റെ വീടിൻ്റെ അടുത്ത്, അതായത് കോലഴിയിൽ നിന്ന് കുറച്ച് പേര് അവിടേക്ക് പോയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നമ്മളൊരു സുഹൃത്ത് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും അധികാരിലേക്ക് എത്തിക്കുക. ആ ഒരു ഗ്രൗണ്ട് കളിക്കാനായിട്ട് അവിടെയുള്ള അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും കളിക്കാനായിട്ടൊരു ഇതാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. Okay, bye, thank you.